ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതിൽ സീറോ മലബാർ മാതൃവേദി കോതമംഗലം രൂപത ശക്തമായി പ്രതിഷേധിക്കുന്നു. വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നത് അന്യായമാണ്. മതപരിവർത്തനം നടത്തി എന്ന കുറ്റം ആരോപിച്ച് ഇവരെ ജയിലിൽ അടച്ചിരിക്കുന്നവരോടൊന്ന് ചോദിക്കട്ടെ, ജോലിക്കായി കുട്ടികളെ കൊണ്ടുപോകുന്നത് എങ്ങനെ മതപരിവർത്തനമാകും? അല്ലെങ്കിൽ തന്നെ ക്രിസ്തീയ മിഷണറിമാർ എവിടെ എങ്ങനെയൊക്കെയാണ് മതപരിവർത്തനം നടത്തിയിട്ടുള്ളത് എന്ന് ഒന്ന് വിശദീകരിച്ചു തന്നാൽ കൊള്ളാമായിരുന്നു. ഒത്തിരിയേറെ അനാഥാലയങ്ങളും മാനസികാരോഗ്യ കേന്ദ്രങ്ങളും സ്കൂളുകളും സ്ഥാപനവും ഒക്കെ നടത്തി നാനാജാതി മതസ്ഥർ അവരെ സേവനമനുഷ്ഠിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെയൊക്കെയല്ലേ മതപരിവർത്തനം നടത്തേണ്ടത്? എന്നാൽ അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും കേൾക്കാനില്ല. ഇവരിൽ ആരെങ്കിലുമൊക്കെ ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഈ ക്രിസ്തീയ മിഷണറിമാരുടെ നിശബ്ദ സ്നേഹവും നിസ്വാർത്ഥ സേവനവും സഹനവും ഒക്കെ കണ്ടിട്ട് ക്രിസ്തുമതം സ്വന്തം ഏറ്റെടുത്തിട്ടുള്ളവരാണ്. അവിടെ ഒരു നിർബന്ധിത മതപരിവർത്തനം ഇല്ല. എന്നാൽ ഇപ്പോൾ നാം കാണുന്നത് ഇവരുടെ വാത്സല്യവും സ്നേഹവും കരുണയും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് ഈ മിഷണറിമാർക്കെതിരെ തിരിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സ്വന്തം അപ്പനെയും അമ്മയെയും വീടും നാടും ഒക്കെ വിട്ട് അന്യദേശത്ത് പോയി അവിടുത്തെ പാവപ്പെട്ടവരെ സഹായിക്കുകയും അവശരെ പുനരുദ്ധരിക്കുകയും ചെയ്യുന്ന ഇവർക്ക് നേരെ എന്തിനാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അവർക്കറിയാം, യാതൊരു കാരണവുമില്ലാതെ ഇവരിൽ കുറ്റങ്ങൾ ആരോപിക്കുമ്പോൾ തീർച്ചയായും ഈ മിഷണറിമാരുടെ ഊർജം കുറയുമെന്ന്. അവരെ തളർത്താനുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഇതിന് പിന്നിലെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ശക്തമായി പ്രതികരിക്കണം. എന്നാൽ സ്നേഹം മാത്രം മുഖമുദ്രയായിട്ടുള്ള നമ്മുടെ വൈദികരും സന്യസ്തരും ഇതിനുവേണ്ടി പ്രതികരിക്കുവാനും പ്രതിഷേധ റാലിക്കുമൊക്കെയായി തെരുവിലിറങ്ങുമ്പോൾ അവരുടെ മനോവേദന ആർക്കാണ് കാണാൻ കഴിയുക? സീറോ മലബാർ മാതൃവേദി ഈ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അഗാധമായി ദുഃഖിക്കുന്നു. ഞങ്ങളുടെ കന്യാസ്ത്രീമാരെ മോചിപ്പിക്കുന്നതിന് എന്തെങ്കിലും ഒരു നടപടി ഉടനെ ഗവൺമെൻറ് ഉണ്ടാക്കണമെന്ന് ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അല്ലെങ്കിൽ ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് യാതൊരു പോറലുമേൽക്കാതെ ഉടനെ തന്നെ ജയിൽ മുക്തമാകണം. ഞങ്ങളുടെ മിഷണറിമാർക്ക് പീഡനമേൽക്കുമ്പോൾ തകരുന്നത് പാവപ്പെട്ട ഞങ്ങളുടെ ഹൃദയമാണ്. മാത്രമല്ല, ഈ മിഷണറിമാർ നടത്തുന്നത് ഒരു മതപരിവർത്തനമല്ല, മറിച്ച് പാവങ്ങളെ സഹായിക്കുകയും രാജ്യത്തിൻ്റെ പുരോഗതിയുമാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയ സന്യസ്തരെ, ഒന്നോ രണ്ടോ പേർ കല്ലെറിഞ്ഞതുകൊണ്ട് നിങ്ങൾ തളരരുത്. ശക്തരായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഞങ്ങളുണ്ടാകും നിങ്ങളുടെ കൂടെ.
നമുക്കറിയാം, അവർ എതിർക്കുന്നത് നിങ്ങളെയല്ല, നിങ്ങളുടെ നന്മ പ്രവൃത്തികളെയാണ്. ഫലമുള്ള വൃക്ഷങ്ങളിലെ കല്ലേറുണ്ടാവുകയുള്ളൂ. ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് കർത്താവ് നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന ആ പ്രതിഫലത്തെ മുന്നിൽ കണ്ട് നിങ്ങൾ മുന്നേറുക. പ്രിയമുള്ളവരെ, നമ്മുടെ സഹോദരിമാരെ നമ്മൾ തനിച്ചാക്കരുത്, അവരെ അനാഥരാക്കരുത്. പ്രാർത്ഥന കൊണ്ട് അവർക്ക് ബലം പകരാം. സ്വയം വിശദീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം കൂടി പറയട്ടെ. ഏതെങ്കിലും ഒരു തിന്മ എടുത്തു കാട്ടി അവരുടെ നേരെ ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 1000 നന്മകൾ നിങ്ങൾ കണ്ടില്ല എന്ന് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ മൂടി വയ്ക്കുകയാണ്. ഇവർ ഏറ്റെടുത്തിരിക്കുന്ന കാരുണ്യ പ്രവർത്തികൾ, നന്മ പ്രവർത്തികൾ സ്വയം ഏറ്റെടുത്ത് ഒരു ദിവസമെങ്കിലും അതിൽ നന്നായി ഒന്ന് ചെയ്യുവാൻ സാധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആരോപണം ശരിയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് സാധിക്കുമോ ഇതുപോലെ കാരുണ്യപ്രവർത്തികളും നന്മ പ്രവർത്തികളുമായി മുന്നോട്ട് പോകുവാൻ? ഞങ്ങളുണ്ടാകും, ഞങ്ങളുടെ സന്യസ്തരുടെയും പുരോഹിതരുടെയും സഭയുടെയും ഒപ്പം.